Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി semiya payasam കേട്ടോ. അത് തയ്യാറാക്കുന്നതിനായി അടുപ്പത്തേക്കൊരു പാൻ വെക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അല്പം ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഈ ഉണക്കമുന്തിരിയും കശുവണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തിട്ടുള്ള പാനിലേക്ക് തന്നെ ഒരു അരക്കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഒരു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ സേമിയ ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊന്ന് നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോ എന്നൊന്ന് എടുത്ത് നോക്കാവേ. സേമിയ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കശുവണ്ടി പരിപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായും കമൻറ്റായി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you thank you for watching.